ഹലോ ആ ലീല ചേച്ചിയല്ലേ?
ഹലോ, അതെ.
ചേച്ചി, ചേച്ചിയുടെ ഒരു പീസ് എന്റെ കയ്യിലുണ്ട്.
അയ്യോ എടാ മഹാഭാവി, അത് ഡിലീറ്റ് ചെയ്യണ കാലാ.
ആ പീസല്ല, കെ സി ബിയിലെ രവിയാ ഞാൻ.
പിന്നെ
കറണ്ട് ചാർജ് അടയ്ക്കാത്ത ഇന്നലെ പീസ് ഊരിയില്ലേ?
അയ്യോ, അത് ചേട്ടനിന്ന് രാവിലെ അടച്ചോളാം സാറേ, അതുകൊണ്ട് കുത്തിത്തരണേ.
ആ, അത് ഇത്രയും കേട്ട സ്ഥിതിക്ക് ഞാൻ എന്തായാലും.
ഇനിയിപ്പോ ഞാൻ ചത്തുപോയി, നീ എന്ത് ചെയ്യും?
അങ്ങനെ അഥവാ സംഭവിച്ചാലും നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട.
ഓ,
ഞാൻ വേറെ കല്യാണമൊന്നും കഴിക്കൂല.
പിന്നെ നീ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാണ്? എന്റെ കല്യാണം കഴിക്കാത്ത അനിയത്തിയോട് പോയി താമസിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് പകരം ഞാനാണ് ആദ്യം ചത്തുപോണെങ്കിൽ എന്ത് ചെയ്യും?
ഞാനും അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ.
എന്ത് ചെയ്യുന്നു?
കല്യാണം കഴിക്കാത്ത നിന്റെ അനിയത്തിനൊപ്പം താമസിക്കും.
ഏ?
അല്ല, എന്തത്താ അവളെ വാട്സപ്പിൽ P K S P U P ആ പി ഇതിലൊന്നും പൈസ അയച്ചിട്ടില്ല മെസ്സേജ് അയച്ചു. എന്ത് തേങ്ങയാണത്?
പി കെ പാൽക്കാരൻ, S K school bus, M K മീൻകാരൻ, K K കുറിക്കാരൻ, B L bank loan, S M super market, A B current bill, P B phone bill.
എന്തേ നിർത്തിയത്? പി സി പി ടി ഇതൊക്കെ അക്ഷരങ്ങളൊക്കെ ഉണ്ടായിന്, അത് കിട്ടൂളേനോ?
അത് പറഞ്ഞപ്പോഴാണ് പി സി പി ടി ഉണ്ട് കേട്ടോ.
ഇനി അതെന്തോ ഒലക്കാണ്.
പോലീസ് പെറ്റടിച്ചത് അഞ്ഞൂറേ ഹെൽമെറ്റ് വെക്കാത്തതിന്.
ഇവിടെ ആർ കെ എം ഐ ഇല്ല, റിയാല് കായ്ക്കുന്ന മരം ഇല്ലാന്ന്.
അതെന്തൊക്കാ?
ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ പണ്ടൊക്കെ ആണുങ്ങൾ വന്നാൽ പെണ്ണുങ്ങൾ എഴുന്നേറ്റ് കൊടുക്കും ബഹുമാനം കൊണ്ട്.
അത് ബഹുമാനം കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു കസേര ഉണ്ടായിരിക്കത്തുള്ളൂ.
അതുകൊണ്ടൊന്നുമല്ല,
രണ്ടു മൂന്ന് കസേര മോൻ മേടിച്ചിട്ടേക്കുമല്ലയോ, കേറി ഇരിക്കണം. മാറി മാറി.
പിന്നെ മാറി മാറി കസേരയിലിരിക്കാൻ പൊന്നോണത്തിന് കസേര കളി മത്സരം നടക്കുമല്ലോ. ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും കൈവെക്കുന്നിടത്ത് കാല് വെക്കത്തില്ല.
എന്താ അവർക്ക് കാലെത്തത്തില്ലായിരുന്നു?
ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും തർക്കുത്തരം ഇങ്ങനെ പറയത്തില്ല. ഞങ്ങളുടെ തറവാട്ടിലെ പെണ്ണുങ്ങളൊന്നും ഹുമ്മെന്ന് കാണിക്കത്തില്ല.
ഞങ്ങളുടെ തറവാട്ടിലെ ആണുങ്ങളൊന്നും ഫേസ് പാക്ക് എടുത്ത് തിന്നത്തില്ല.
മാഡത്തിന്റെ സൗന്ദര്യം നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും ഒരു ചർച്ചാ വിഷയമാണ്.
അയ്യോ,
അപ്പോ ആഹാര ക്രമീകരണങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി.
അതായത് ഞാൻ എല്ലാ ഫുഡും കഴിക്കും, പക്ഷെ എനിക്ക് തേന് മാത്രം ഇഷ്ടമല്ല.
ആ ആ ആ തേൻ ഭയങ്കര ഡയറ്റിംഗ് ഫുഡല്ലേ മാഡം?
ആ, എനിക്കിഷ്ടമല്ല.
അതെന്താ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചയുടെ വായിന്നല്ലേ ഈ തേനൊക്കെ അത് ശേഖരിച്ചിങ്ങനെ വെക്കുന്നത്.
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണത്.
അപ്പൊ എനിക്ക് അത് കഴിക്കുമ്പം അതിന്റെ വായിന്നാണല്ലോ ഈ തേനിങ്ങനെ എടുത്തതും അതൊക്കെ എനിക്ക് ഓർക്കുമ്പോ ഇങ്ങനെ ഓക്കാനം വരും, ഇറിറ്റേഷൻ, ഭയങ്കര ഛർദില്.
ആ ഒരു ഇറിറ്റേഷൻ വരുന്നുണ്ടല്ലേ?
ഉഫ്, എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞപ്പോ എനിക്ക് ഒരുമാതിരി ആവുന്നു.
അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
ഓ, മുട്ട ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
അതാകുമ്പോ വായി നല്ലല്ലോ വരുന്നത്.
Essa novinha delícia, ela tá de marquinha de fita.